നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്ന എസ് എഫ് ഐ സെക്രട്ടറി പി എം ആർ ഷോയുടെ ജാമ്യത്തിൽ രാജ്ഭവൻ അന്വേഷണത്തിലാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർ ഷോയുടെ വധശ്രമ കേസിലെ ജാമ്യം റദ്ദാക്കിയിട്ട് ആറു മാസമായെന്നാണ് റിപ്പോർട്ട് അഭിഭാഷകനെ വധിക്കാൻ ശ്രമിച്ചെന്ന കേസിലെ പ്രതിയായ ആർ ഷോ പോലീസിന്റെ കൺമുന്നിൽ ഗവർണറെ പോലീസിനെ വെല്ലുവിളിച്ചിട്ടും പോലീസ് കൈയും കെട്ടി നിന്നുമെന്ന ആരോപണം ബി ജെ പി കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട് ഈ സാഹചര്യത്തിലാണ് പിടികിട്ടാ ർഷോ എന്ന അന്വേഷണം രാജ്ഭവൻ നടത്തുന്നത് പി എം ആർഷോയുടെ ജാമ്യം എറണാകുളം ജില്ലാ കോടതി ജാനുവരിയിൽ റദ്ദാക്കിയെന്നാണ് ആരോപണം ജാമ്യ വ്യവസ്ഥകൾ ആർഷോ ലംഘിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കോടതി നടപടി എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നത് അടക്കമുള്ള ജാമ്യ വ്യവസ്ഥകളാണ് ആർഷോ ലംഘിച്ചത് ഈ സാഹചര്യത്തിൽ ആർഷോയെ അറസ്റ്റ് ചെയ്യേണ്ട ബാധ്യത പോലീസിനുണ്ടെന്നാണ് ബി ജെ പി നേതൃത്വം പറയുന്നത് എന്നാൽ അത്തരത്തിൽ പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്നാണ് ആർഷോയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് കേസിൽ റിമാൻഡിൽ കഴിയവേ ആർഷോ സർവകലാശാല പരീക്ഷ പാസായതും വിവാദമായിരുന്നു ആദ്യം ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം വിവിധ കേസുകളിൽ പ്രതിയായതോടെ ഹൈക്കോടതി നേരത്തെ ജാമ്യം റദ്ദു ചെയ്തിരുന്നു തുടർന്ന് അറസ്റ്റിലായ അർഷു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയത് ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചതിന് രണ്ടായിരത്തി ജനുവരിയിൽ മൂന്ന് ജാനുവരിയിൽ കോടതി ജാമ്യം റദ്ദാക്കിയെന്നാണ് ആരോപണം ജസ്റ്റിസ് പി വി കുഞ്ഞുകൃഷ്ണന്റെ ബെഞ്ചിൽ ആർഷോയുമായി ബന്ധപ്പെട്ട കേസുണ്ട് ഈ കേസാണ് ഈ ആക്ഷേപത്തിന് അടിസ്ഥാനമെന്നാണ് സൂചന തുടർന്ന് ആർഷോ ഹൈക്കോടതിയെ സമീപിച്ചു എന്നാൽ ഇതുവരെ ഹൈക്കോടതി ജാമ്യം നൽകിയിട്ടില്ല ഈ മാസം പതിനൊന്നിന് കേസ് പരിഗണിച്ചെങ്കിലും ജാമ്യം നൽകിയിട്ടില്ല പ്രോസിക്യൂഷൻ ആർഷോക്ക് ജാമ്യം ലഭിക്കുന്ന വിധത്തിൽ കാലം മാറിയതോടെ വാദി തന്നെ കേസിൽ കക്ഷി ചേരുകയായിരുന്നു ഇതോടെ കേസ് വീണ്ടും മാറ്റിവെച്ചു ഈ കേസിലെ വസ്തുതകളാണ് രാജ്ഭവൻ തേടുന്നത് ആർഷയ്ക്ക് ജാമ്യമുണ്ടെന്നാണ് എസ് എഫ് ഐ വിശദീകരിക്കുന്നത് ഇതെല്ലാം അറിയാവുന്ന പോലീസാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയ വധശ്രമ കേസിലെ പ്രതിയെ വെറുതെ വിട്ടതെന്ന് ബി ജെ പി ആരോപണം ഇന്നലെ രാത്രി പോലീസിനെ വെല്ലുവിളിച്ച ആർഷോ ഗവർണറെ അധിക്ഷേപിച്ച് സമരത്തിന് മുന്നിലുണ്ട് ഈ സാഹചര്യത്തിലാണ് ആർഷോക്കെതിരെ കേസിന്റെ വിവരങ്ങൾ ഗവർണർ തേടുന്നത് ജാമ്യം റദ്ദായി എന്ന് വ്യക്തമായാൽ പോലീസിനോട് നടപടിക്ക് രാജ്ഭവൻ ആവശ്യപ്പെടും കോട്ടയം എം ജി സർവകലാശാലയിലെ സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നട സംഘടനത്തിൽ വനിതാ നേതാവിനെ ലൈംഗികമായി അതിക്രമിച്ചു എന്ന കേസിലും ആർഷോ പ്രധാന പ്രതിയാണ് സംഭവങ്ങൾക്കിടെ തന്റെ മാറി പിടിച്ച് ലൈംഗികമായി അതിക്രമിച്ചു എന്നാണ് കോട്ടയം ഗാന്ധിനഗർ പോലീസിനെ എസ് എഫ് സംസ്ഥാന ചുമതലയുള്ള നേതാവ് നൽകിയ മൊഴി നിസാമിനെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപത് ജാനുവരി ഇരുപത്തിരണ്ടിനാണ് ആർഷോയെ അറസ്റ്റ് ചെയ്തത് കർശന വ്യവസ്ഥകളോടെയാണ് ഹൈക്കോടതി ഇയാൾക്ക് ജാമ്യം അനുവദിച്ചത് ഈ കേസിലാണ് ജാമ്യം റദ്ദാക്കിയതെന്നാണ് ആരോപണം പോലീസ് സുരക്ഷ ആവശ്യമില്ലെന്ന് അറിയിച്ച് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് പുറപ്പെട്ട ഗവർണർ ർ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് നഗരത്തിലെത്തി മിഠായിത്തെരുവിലും മാനാഞ്ചുറയിലും നടന്ന് സഞ്ചരിച്ച ഗവർണർ ജനങ്ങളുമായി വിദ്യാർത്ഥികളുമായി സംസാരിച്ചു മുൻകൂട്ടിയുള്ള അറിയിപ്പില്ലാതെയുള്ള ഗവർണറുടെ സഞ്ചാര സുരക്ഷ ഒരുക്കുന്നതിൽ പോലീസിനും തലവേദനയായി